പുതിയ വാഹനങ്ങളുടെ ആർ സി ബുക്കും ഡ്രൈവിംഗ് ലൈസൻസും ലഭ്യമാകുന്നതിലെ കാലതാമസത്തെപ്പറ്റി കഴിഞ്ഞ ദിവസം പി കെ ബഷീർ നിയമസഭയിൽ ചില ചോദ്യങ്ങൾ ഗതാഗത മന്ത്രി ഗണേഷ് കുമാറിനോട് ചോദിച്ചിരുന്നു അദ്ദേഹം ചില ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു ചോദ്യങ്ങൾ ഉന്നയിച്ചത് അതിന് മറുപടിയുമായി മന്ത്രി ഗണേഷ് കുമാർ എഴുന്നേറ്റപ്പോൾ ബഷീർ പറഞ്ഞത് മുഴുവൻ ശരിയാണെന്ന് തുറന്നു പറയുകയും ചെയ്തിരിക്കുകയാണ് അദ്ദേഹം ഇതോടെ മുൻ മന്ത്രി ആന്റണി രാജുവിനൊരു കൊട്ടും കൂടിയാണ് കഴിഞ്ഞ ദിവസം നിയമസഭയിൽ ഗണേഷ് നടത്തിയിരിക്കുന്നത് ആ പ്രസംഗത്തിലേക്ക് െ ബഷീർ സർ ഞാൻ വളരെ ഒരു ഗൗരവമായ ഒരു വിഷയമാണ് സർ ഈ സഭയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നത് സർ നമ്മളൊക്കെ വാഹനങ്ങൾ ഉപയോഗിക്കുന്ന ആളുകളാണ് സർ നമ്മളൊക്കെ വാഹനം ഉപയോഗിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മളെ മക്കളാണെങ്കിൽ സഹോദരിമാരാണെങ്കിൽ ഭാര്യമാരാണെങ്കിൽ കുട്ടികളാണെങ്കിൽ ലൈസൻസിനും അപേക്ഷ കൊടുക്കും സർ ഈ ലൈസൻസ് അനുവദിക്കും അതേപോലെ പുതിയൊരു വാഹനം എടുത്താൽ ആ വാഹനത്തിന് വേണ്ടി രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് നൽകും സർ ഈ അടുത്ത കാലത്തായി നമ്മുടെ സംസ്ഥാനത്ത് ആർ സി ബുക്ക് നൽകുന്നില്ല അതായത് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് അതേപോലെ ലൈസൻസ് നൽകുന്നില്ല പോക്ക് സർ ആർ സി ബുക്കിന് വാങ്ങുന്നു ചാർജ് വാങ്ങുന്നു ലൈസൻസിന് വാങ്ങുന്നു ചാർജ് ബഹുമാനപ്പെട്ട മന്ത്രിയെ ഞാൻ കുറ്റം പറയില്ല അതേപ്പൊ വന്നിട്ട് ഒരു മാസം കർഷിയാവുന്നുള്ളു അതേ ആണെങ്കിൽ ഇങ്ങനെ അവസ്ഥ ഉണ്ടാവില്ല എന്നുള്ളത് എനിക്ക് നൂറ് ശതമാനം അറിഞ്ച് ചെയ്യാം പക്ഷേ സർ നിങ്ങൾ ആലോചിച്ചു നോക്കി ഇത് ഒരു ഏജൻസിക്ക് കൊടുത്തു മുമ്പ് ആർ സി ബുക്ക് ലൈസൻസ് ഏത് ഓഫീസിലാണോ രജിസ്റ്റർ ചെയ്താൽ അവിടുന്ന് കൊടുത്തിരുന്നു ഇപ്പോഴാണ് അത് കേന്ദ്രീകൃത ആക്കി നമ്മുടെ ലൈഫിന്റെ മാതിരി ആ കേന്ദ്രീകര ആക്കിയതുകൊണ്ട് അവർക്ക് ഒമ്പത് കോടി ടു പത്ത് കോടി രൂപ പണം കൊടുക്കാനുണ്ട് അതുകൊണ്ട് അവർ ആർ സി ബുക്ക് കൊടുക്കണം സർ ഇതിന് ഏറ്റവും വലിയൊരു പ്രയാസം എന്താണെന്ന് വെച്ചാൽ സർ ഒന്ന് മനസ്സിലാക്കേണ്ടത് അല്ലേ സാർ ഇതൊരു ഗൗരവ ആവശ്യമില്ല സർ ഇത് ഒരു വണ്ടി നമ്മൾ സർ ഒരു സ്റ്റേറ്റ് അതിർത്തി ആണ് പോയി ഒരു കർണാടക ഉദാഹരണത്തിന് കാസർഗോഡോ അല്ലെങ്കിൽ കണ്ണൂരോ ഇല്ല ആളുകൾ ആണ് പോയി അതിർത്തിയിലെത്തി കർണാടകർ ചെക്ക് ചെയ്താൽ ആർ സി ബുക്ക് നമ്മളെ കയ്യിൽ പ്രിന്റാണ് തരുന്നത് സർ ആർ സി ബുക്ക് ഇല്ലാത്തതിന് പിന്നിൽ പതിനായിരം പതിനയ്യായിരം രൂപ ലൈസൻസ് ഇല്ലെങ്കിൽ ആ വണ്ടി അവിടെ സ്റ്റേഷനിൽ കയറ്റിടാം നിങ്ങൾ ആലോചിച്ചത് തമിഴ്നാട് പോയി ലക്ഷക്കണക്കിന് ആളുകൾക്കാണ് ഈ ആർ സി ബുക്കും ഡ്രൈവിംഗ് ലൈസൻസും കൊടുക്കാറ് സാർ ഈ അവസ്ഥയെ പറ്റി നിങ്ങളൊന്ന് ആലോചിക്കണം യെസ് ഒരു ഗവൺമെൻറ് നിങ്ങളൊന്നൊക്കെ ഏഴ് ആറ് ഏഴ് ലക്ഷം ആൾക്കാർക്കാണ് കിട്ടാറുള്ളത് സാർ നമ്മളിന്ന് ഗൗരവമായിരിക്കണം നിങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ ബഹളം വെക്കല നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കണം റിയാലിറ്റി മനസ്സിലാക്കണം അതുകൊണ്ടാണ് എനിക്ക് പറയാനുള്ളത് സർ അതുകൊണ്ട് ബഹുമാനപ്പെട്ട മന്ത്രിയോട് അടിയന്തരമായി ഈ ആർ സി ബുക്കും ഡ്രൈവിംഗ് ലൈസൻസും ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാണ് എനിക്ക് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി വാഹന ഉടമകൾക്ക് വേണ്ടി ലൈസൻസ് എടുക്കുന്ന സാധാരണക്കാർ ചെറുപ്പക്കാർക്ക് വേണ്ടി ഈ ബഹുമാനപ്പെട്ട മന്ത്രിയോടും ഗവൺമെൻറ്റിനോടും അഭ്യർത്ഥിക്കാറുണ്ട് ബഹുമാനപ്പെട്ട ഗതഗത ഗതാഗത സർ കഴിഞ്ഞ നവംബർ അവസാന വാരം മുതൽ സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ലൈസൻസ് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് എന്നിവയുടെ അച്ചടിയും വിതരണവും മുടങ്ങിയിട്ടുണ്ട് നേരത്തെ അച്ചടിച്ച് വകയിലും കുടിശ്ശിക തുക നൽകണമെന്ന അച്ചടി മുടങ്ങിയതിൻ്റെ കാരണം അതാണ് നേരത്തെ അച്ചടിച്ച് എൻ്റെ കുടിശ്ശിക തുക കൊടുത്തില്ല ഏതാണ്ട് ഏകദേശം മൂന്ന് ലക്ഷത്തി എൺപതിനായിരം ആർ സി ബുക്കുകളും മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം ലൈസൻസുകളും അച്ചടിച്ച് നൽകാൻ കുടിശ്ശികയുണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ വരെയുള്ള കാലകളിൽ കാലയളവിലേക്ക് എട്ട് കോടി അറുപത്തി ലക്ഷത്തി രൂപയോളം നമ്മൾ ലക്ഷത്തി ഏഴായിരത്തി നാന്നൂറ് നാനൂറ്റി എഴുപത്തി മൂന്ന് രൂപ കുടിശ്ശിക ഇനത്തിൽ ഐ ടി ഐ ലിമിറ്റഡ് ബാംഗ്ലൂർ എന്ന കമ്പനിക്ക് നൽകാനുണ്ട് അതിൽ പതിനഞ്ച് കോടി രൂപ അനുവദിക്കുന്നതിനുള്ള ഗതാഗത കമ്മീഷണർ ശുപാർശ ധനകാര്യ വകുപ്പിൻ്റെ പരിഗണനയിലാണ് ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞതെല്ലാം ശരിയാണ് ഈ കാര്യങ്ങൾ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് കാരണം തമിഴ്നാട്ടിൽ പോയി ഒരു ഡോക്ടർ ഒരു ആക്സിഡൻ്റിൽ വിടുകയും ആ ഡോക്ടർ ആക്സിഡൻറ്റിൽ ഒരാൾ മരിച്ചതിൻ്റെ പേരിൽ വലിയ വിഷയമായി പിന്നെ നമ്മൾ പ്രത്യേകമായി എഴുതി കൊടുക്കേണ്ടി വന്നു ഇത് ആർ സി ബുക്ക് ഉണ്ട് പുതിയ വണ്ടിയാണ് പറഞ്ഞ കാര്യങ്ങൾ ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞ കാര്യങ്ങൾ അതേ സ്പിരിറ്റിൽ തന്നെ ഉൾക്കൊള്ളുന്നു തീർച്ചയായിട്ടും ഇക്കാര്യത്തിൽ പരിഹാരം ഉണ്ടാകും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇതിൽ ഇടപെട്ടിട്ടുണ്ട് ധനകാര്യമന്ത്രിയും ഇടപെട്ടിട്ടുണ്ട് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഈ പ്രശ്നത്തിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കുകയും ഒരു മൂന്നോ നാലോ ആഴ്ച അടി പ്രിന്റിങ് തുടങ്ങിയാൽ മൂന്നോ നാലോ നമ്മൾ ഇത് കൊടുക്കും പിന്നെ നമ്മൾ ധനകാര്യ വകുപ്പിനെ ബുദ്ധിമുട്ടെങ്കിൽ ഈ ഇപ്പം അടിച്ചു കഴിഞ്ഞാൽ ഇപ്പം ഈ പ്രശ്നം പരിഹരിച്ചാൽ അത് അടിച്ച് പ്രിന്റ് ചെയ്ത് കഴിഞ്ഞാൽ ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞൊരു വിഷയം വരും തപാലുകാർ പറയും ഞങ്ങളുടെ പൈസ എന്ന് പറയും അത് കുഴപ്പമുണ്ടാക്കേണ്ടാന്ന് വിചാരിച്ച് അങ്ങ് പറഞ്ഞതുപോലെ ഈ അടിച്ചു തീരുന്ന മുഴുവൻ കാർഡുകളും അതാത് ആർ ടി ഒ ഓഫീസിലേക്ക് അടിയന്തിരമായി എത്തിച്ചുകൊടുത്ത് വിതരണം ചെയ്യാനുള്ള നടപടി നമ്മൾ സ്വീകരിക്കും അവിടെ എത്തിച്ചു കൊടുക്കും കൊടുത്തു പോസ്റ്റിലയച്ച് താമസിപ്പിക്കുന്നില്ല പ്രിൻറ്റിങ് തുടങ്ങിയാൽ ഉടൻ തന്നെ അതാത് ദിവസങ്ങളിൽ എല്ലാ ആർ ടി ഒഫീസിലേയും സാധനങ്ങൾ എത്തും എത്തുന്ന മുറയ്ക്ക് അവിടുന്ന് തന്നെ ഐഡൻറ്റിറ്റി കാർഡ് കാണിക്കണം അല്ലാതെ ഏജൻ്റൊന്നും വന്നാൽ പറ്റില്ല അതൊന്നും പറ്റില്ല അവരെ ഐഡൻറ്റി കാർഡോ ആധാർ കാർഡോ കാണിച്ച് അല്ലെങ്കിൽ ഓതറൈസ്ഡ് പേഴ്സൺ ബ്ലഡ് റിലേഷനിലുള്ളവരോ ഭാര്യയോ മക്കളോ ആര് വന്നാലും